കേരളത്തിൽ കൃഷിയെ ഇഷ്ടപ്പെടുന്ന നിരവധി ആളുകളുണ്ട്. പല കുടുംബങ്ങളുടെയും ഉപജീവന മാർഗം തന്നെ കൃഷിയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ എങ്ങനെയാണ് കുറഞ്ഞ ചെലവിൽ ചെയ്യാവുന്ന വിവിധ തരത്തിലുള്ള 5 കൃഷി രീതികളെ പറ്റിയാണ് ഞാൻ ഇന്ന് നിങ്ങളോട് സംസാരിക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് സമയം കളയാതെ തന്നെ കൃഷിയിലേക്ക് പോകാം. ആദ്യമായിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് കൂൺ കൃഷിയാണ്. ഏറ്റവും കൂടുതൽ ആരോഗ്യപ്രദമായ ഒരു ആഹാരമാണ് കൂണ്. അതുകൊണ്ട് തന്നെ കൂണിൻ്റെ ആവശ്യം വളരെയധികം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. കൂൺ വിപണി കർഷകരെ സംബന്ധിച്ച് വലിയ ലാഭം പ്രദാനം ചെയ്യുന്നു. മാത്രമല്ല, വീടുകളിൽ വളരെ കുറഞ്ഞ ചെലവിൽ കൃഷി ചെയ്യാവുന്ന കൃഷി കൂടിയാണ് കൂൺ കൃഷി. അധികം അധ്വാനമോ കാര്യം ഒന്നും വേണ്ട. വളരെ കുറഞ്ഞ ചെലവിൽ നമുക്ക് ഈ ഒരു കൃഷി രീതി പരീക്ഷിച്ച് വലിയ തോതിലുള്ള ലാഭം ഉണ്ടാക്കുവാനായിട്ട് സാധിക്കും. സ്പൂൺ എന്ന കൂൺ വിത്താണ് സാധാരണയായിട്ട് കൂൺ കൃഷിക്കായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത്. ഇത് ഓൺലൈനിലും ലഭ്യമാണ്. എല്ലാ ജില്ലയിലും KVKയിൽ നിന്നും നമുക്ക് ഈ കൂൺ വിത്തുകൾ ലഭിക്കുന്നതാണ്. ഒരു പാക്കറ്റ് വിത്തിന് 40 രൂപയാണ് ഈടാക്കുന്നത്. 250 ഗ്രാം, 300 ഗ്രാം അങ്ങനെ ഓരോ പാക്കറ്റുകളിലായിട്ടാണ് ഈ കൂൺ വിത്തുകൾ നമുക്ക് ലഭ്യമാകുന്നത്. ഈ രണ്ട് പാക്കറ്റുകൾ ഉണ്ടെങ്കിൽ തന്നെ വലിയ തോതിലുള്ള സ്ഥലങ്ങളിൽ തന്നെ നമുക്ക് കൂൺ കൃഷി നടത്തുവാനായിട്ട് സാധിക്കും. രണ്ടാമത്തെ ഒരു കൃഷിയാണ് മുളകൃഷി. നമുക്കെല്ലാവർക്കും അറിയാം, നമുക്കെല്ലാവർക്കും സുപരിചിതമാണ് ബാമ്പു എന്നൊക്കെ. മുള എന്ന് പറയുന്ന കൃഷി രീതി നിരവധി കർഷകർ പരീക്ഷിച്ച് വിജയിച്ചിട്ടുള്ളവരാണ്. ഒരിക്കൽ ഇത് തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ സ്ഥിരമായൊരു വരുമാനമാണ് മുളകൃഷിയിൽ നിന്നും കർഷകർക്ക് ലഭിക്കുന്നത്. ഏത് കാലാവസ്ഥയിലും മികച്ച വരുമാനം പ്രദാനം ചെയ്യുന്ന ഒരു കൃഷി തന്നെയാണ് മുളകൃഷി. ചെറിയ രീതിയിലും വലിയ രീതിയിലും മുളകൃഷി ചെയ്യുന്നവർ ധാരാളമായി തന്നെയുണ്ട്. വളരെ കുറഞ്ഞ ചെലവ് മാത്രമേ ഉള്ളൂ മുളകൃഷി നടത്തുന്നതിന്. പരിമിതമായ വളങ്ങളുടെ ആവശ്യം മാത്രമേ വരുന്നുള്ളൂ. ഒരേക്കറിൽ 500ഓളം മുളകൾ നടാൻ സാധിക്കും എന്നതാണ് മറ്റൊരു പ്രത്യേകത. മുളയുടെ ഗുണനിലവാര ക്രമമനുസരിച്ച് 25 മുതൽ 100 രൂപ വരെയാണ് ഇതിൻ്റെ ചാർജായി ഈടാക്കുന്നത്. അതായത് 500 മുളയുടെ ചിലവ് എന്ന് പറയുമ്പോൾ 50,000 രൂപയാണ്. വളത്തിൻ്റെ കാര്യത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ഒരു 70,000 മുതൽ 1 ലക്ഷം വരെയാണ് വളച്ചെലവായിട്ട് നമുക്ക് വരുന്നത്. പിന്നെ നമ്മൾ മുള നനച്ചു കൊടുക്കേണ്ടതുണ്ട്, അതിന് ചെറിയൊരു ചിലവ് കൂടി വരുന്നുണ്ട്. എങ്ങനെ പോയാലും പ്രതിവർഷം നല്ലൊരു തുക തന്നെ മുളകൃഷിയിലൂടെ നമുക്ക് ലഭിക്കുന്നു. ഒരു പ്രാവശ്യം മുള നട്ടു കഴിഞ്ഞാൽ പിന്നെ അതിനെ പരിപാലിച്ചു കൊണ്ടുപോയാൽ മാത്രം മതി. ഒരു മുളയിൽ നിന്ന് പല മുളകൾ പൊട്ടിമുളച്ച് അതങ്ങനെ വളർന്ന് പന്തലിച്ച് വരും. അതുകൊണ്ട് തന്നെ ഒരു പ്രാവശ്യം നട്ടു കഴിഞ്ഞു കഴിഞ്ഞാൽ
അതങ്ങനെ വളർന്ന് പന്തലിച്ച് നല്ലൊരു ലാഭത്തിലേക്കെത്തും.
നാലാമത്തെ കൃഷിയാണ് കാന്താരി മുളക്. കാന്താരി മുളകിന് വലിയ തോതിലുള്ള ഡിമാൻഡാണ്. മലയാളികളെ സംബന്ധിച്ച് ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു വിഭവം തന്നെയാണ് കാന്താരി മുളക്. പ്രത്യേകിച്ച് നമ്മൾ കപ്പ പുഴുങ്ങിയൊക്കെ കഴിക്കുന്ന സമയത്ത് കാന്താരി മുളകിട്ട് പൊട്ടിച്ച് ചമ്മന്തി ഉണ്ടാക്കി കഴിക്കും. അതൊക്കെ നമ്മുടെ മലയാളികൾക്ക് വളരെ പ്രിയം തന്നെയാണ്. നമ്മുടെ ഇവിടെ മാത്രമല്ല കാന്താരി മുളകിന് പ്രിയമുള്ളത്, മറ്റു പല സംസ്ഥാനങ്ങളിലും കാന്താരി മുളകിന് വലിയ തോതിലുള്ള ഡിമാൻഡ് കൂടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കാന്താരി മുളകിൻ്റെ ബിസിനസ് വലിയ തോതിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാർഷിക വിഭവമായി മാറിക്കൊണ്ടിരിക്കുന്നു. കാന്താരി കൃഷിക്ക് വലിയ തോതിലുള്ള സ്ഥലം വേണമെന്നൊന്നുമില്ല. അടുക്കളയോട് ചേർന്ന് തന്നെ പല ഭാഗങ്ങളിലും അല്ലെങ്കിൽ നമ്മുടെ തൊട്ടടുത്ത് മുറ്റത്തിന് തൊട്ടപ്പുറത്തൊക്കെയായിട്ട് ഇത് കൃഷി ചെയ്യാം. പല ആളുകളും ചാക്കിലോ അല്ലെങ്കിൽ ഗ്രോ ബാഗിലോ ഒക്കെ ഈ കാന്താരി മുളക് നടുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. ടെറസിൻ്റെ മുകളിൽ കാന്താരി മുളക് നട്ടുപിടിപ്പിക്കുന്ന ഒരു ശീലം. അങ്ങനെ കാന്താരി മുളക് നമുക്ക് എവിടെ വേണമെങ്കിലും നടുവാൻ സാധിക്കും. വളരെ പരിമിതമായ സ്ഥലത്തിൻ്റെ ആവശ്യമേ ഉള്ളൂ. പരിപാലനവും വളരെ കുറവാണ്. ചെറിയ തോതിലുള്ള വളം ഇടയ്ക്കിടയ്ക്ക് ഇട്ട് കൊടുക്കുന്നതും ഒഴിച്ചു കഴിഞ്ഞാൽ ഇതിന് പ്രത്യേകിച്ച് ചെലവൊന്നുമില്ല. കാന്താരി മുളകിൻ്റെ വിത്തുകളൊക്കെ സുലഭമായിട്ട് വളരെ വിലക്കുറവിൽ ലഭിക്കുന്നതുമാണ്. മറ്റൊരു കൃഷിയാണ് മഞ്ഞൾ കൃഷി. വലിയ തോതിലുള്ള പരിചരണമൊന്നുമില്ലാതെ മഞ്ഞൾ കൃഷി വ്യാപകമായിട്ട് നട്ടുപിടിപ്പിക്കാൻ സാധിക്കുന്നു. മാത്രമല്ല അതിൽ നിന്നും വലിയ തോതിലുള്ള വരുമാനമുണ്ടാക്കുവാൻ കർഷകരെ സംബന്ധിച്ച് സാധിക്കുകയും ചെയ്യും. വീടിന് ചുറ്റും ഗ്രോ ബാഗിലും ചാക്കുകളിലും നിറച്ചും മഞ്ഞൾ കൃഷി ചെയ്യുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കാന്താരി മുളകിൻ്റെ കൃഷിയെപ്പോലെ തന്നെ ടെറസിലും മറ്റുമൊക്കെ ആളുകൾ ഈ ഒരു കൃഷി രീതി പരീക്ഷിച്ച് നോക്കിയിട്ടുണ്ട്, വിജയിച്ചിട്ടുമുണ്ട്. വളരെ ചെലവ് കുറഞ്ഞ രീതിയിൽ നമുക്ക് ചെയ്യാവുന്ന നല്ലൊരു കൃഷി രീതിയായി മാറുന്നു. ചെറുതും വലുതുമായ രീതിയിൽ നിരവധി ആളുകളാണ് മഞ്ഞൾ കൃഷി ചെയ്യുന്നത്. മറ്റൊരു കൃഷിയാണ് മൾബറി കൃഷി. ഇത് വ്യാപകമായിട്ട് ആളുകൾ ചെയ്യുന്നുണ്ട്. ഇതിനും വലിയ തോതിലുള്ള ചെലവില്ല. ഇതിങ്ങനെ നട്ട് വളർത്തി കഴിഞ്ഞു കഴിഞ്ഞാൽ ഇത് കാണാനും നല്ല രസമാണ്. മാത്രമല്ല നമ്മുടെ വീടിനോട് ചേർന്ന് തന്നെ ഇത് നട്ടു കഴിഞ്ഞാൽ നല്ല തണല് ലഭിക്കുകയും
ഇതൊരു വരുമാന മാർഗ്ഗമാകുകയും ചെയ്യും. അപ്പോൾ എന്തൊക്കെയായാലും വീഡിയോ ഇവിടെ വെച്ച് അവസാനിക്കുകയാണ്. ഇന്നത്തെ 5 കൃഷി രീതികളിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കൃഷി രീതി ഏതാണെന്ന് കമൻറ്റായി രേഖപ്പെടുത്തുക. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. Thank.